പുതുവർഷ പുലരിയിൽ ബംഗളൂരുവിൽ യുവതികളെ ഒരു കൂട്ടം അപമാനിച്ച സംഭവത്തിൽ നടുക്കം രേഖപ്പെടുത്തി നടിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസ്. ബംഗളൂരു പോലെ ഒരു അത്യാധുനിക നഗരത്തിൽ ഇത്തരം സംഭവം നടന്നത് തന്നെ ഞെട്ടിച്ചെന്നും താഴെത്തട്ടിലുള്ള പോലീസുകാരിൽ പലർക്കും ഉന്നത വിദ്യാഭ്യാസമില്ലാത്തതും പ്രശ്നമാണെന്ന് രഞ്ജിനി പറഞ്ഞു. ഇത്തരം സംഭവങ്ങളെ അവർ നിസാരവൽക്കരിക്കുകയാണ് ചെയ്യുന്നതെന്നും രഞ്ജിനി ആരോപിക്കുന്നു. ഒരിക്കൽ കണ്ണൂരിൽ വെച്ച് തനിക്ക് നേരിട്ട സംഭവത്തെക്കുറിച്ചും രഞ്ജിനി പറയുന്നു. കണ്ണൂരിൽ മറഡോണ പങ്കെടുത്ത പരിപാടിക്ക് ശേഷം ഹോട്ടലിലേക്ക് മടങ്ങാൻ സമയത്ത് തനിക്ക് പോകേണ്ട വാഹനം വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു സമയത്തേക്ക് ആൾക്കൂട്ടത്തിനിടയിൽ പെട്ടുപോയി. ഇതിനിടെ കുറെ പേർ മൊബൈലിൽ തന്റെ ഫോട്ടോ എടുക്കാൻ വന്നു. ഇതിൽ രണ്ടുപേർ തന്നെ തോണ്ടി എന്ന് രഞ്ജിനി പറയുന്നു. രണ്ടുപേരെയും താൻ കണ്ടു. ഒരാളുടെ തലയ്ക്കും മറ്റേയാളുടെ തോളിനും അടിച്ചു. പിന്നീട് സ്വകാര്യ FM ചാനലിന്റെ വാഹനമാണ് നടിയുടെ രക്ഷയ്ക്കെത്തിയത്. ഈ സംഭവം നടന്നപ്പോൾ പോലീസ് അവിടെ ഉണ്ടായിരുന്നെങ്കിലും അവർ ഒന്നും ചെയ്തില്ല. കാഴ്ച കണ്ടു നിൽക്കുകയായിരുന്നു. സംഭവത്തെ ക്രൗഡ് മെന്റാലിറ്റി എന്ന് പറഞ്ഞ് തള്ളിക്കളയാനാവില്ലെന്ന് രഞ്ജിനി പറയുന്നു. പ്രതികരിച്ചില്ലെങ്കിൽ ഇവരുടെ എണ്ണം കൂടും. തന്റെ ദേഹത്ത് അനാവശ്യമായി കൈവച്ചാൽ അടിയുറപ്പാണെന്നും അവതാരക മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ചു വരുമ്പോൾ ഒന്നും ചെയ്യാനാകില്ലെന്നും പരാതിയുമായി ചെല്ലുന്നവരോട് മോശമായാണ് പോലീസ് പലപ്പോഴും പെരുമാറുന്നതെന്നും രഞ്ജിനി പറഞ്ഞു. പല സ്ത്രീകൾക്കും ഇത്തരം സംഭവങ്ങളിൽ കേസ് കൊടുക്കാൻ പോലും അറിയില്ലെന്നും രഞ്ജിനി പറയുന്നു. ജനങ്ങൾക്ക് നിയമത്തെ ഭയമില്ലാതായിരിക്കുന്നു. നിർഭയ കേസ് അതാണ് തെളിയിച്ചത്. ആ കേസിലെ പ്രായപൂർത്തിയാകാത്ത പ്രതി രക്ഷപ്പെട്ടതിന് തുല്യമാണ്. നമ്മുടെ നിയമങ്ങൾ കാലഹരണപ്പെട്ടതാണ്. ഇതെല്ലാം പൊളിച്ചെഴുതേണ്ട കാലം അതിക്രമിച്ചു. പീഡനത്തിനിരയാകുന്ന സ്ത്രീ പരാതി നൽകിയാൽ അതിന് തീർപ്പ് കൽപ്പിക്കാൻ വർഷങ്ങളെടുക്കുമെന്നും ഇതൊന്നും പരിഷ്കരിക്കാൻ രാഷ്ട്രീയ നേതൃത്വം ശ്രമിക്കുന്നില്ലെന്നും രഞ്ജിനി അഭിപ്രായപ്പെട്ടു.